ശബരിമലയിലെ തിരക്ക് നിയന്ത്രണത്തിൽ നേരിട്ട് ഇടപെട്ട് ഹൈക്കോടതി. മണ്ഡലകാല ആരംഭത്തിൽ അനുഭവപ്പെട്ട അനിയന്ത്രിതമായ തിരക്ക് ഭീതി പടർത്തിയ സാഹചര്യത്തിൽ ഇതേക്കുറിച്ചുള്ള ജാഗ്രതയുടെ അളവ് ഒട്ടും കുറയരുതെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. വെർച്വൽ ക്യൂ ബുക്കിംഗ് രേഖകൾ കൃത്യമല്ലെങ്കിൽ പമ്പയിൽ നിന്നും ഭക്തരെ കടത്തിവിടരുതെന്നും പാസിലെ സമയം, ദിവസം എന്നിവ കൃത്യമായിരിക്കണമെന്നും വ്യാജ പാസുകൾ കൊണ്ടുവരുന്നവരെ കടത്തിവിടരുതെന്നും കോടതി പറഞ്ഞു. ഏതെങ്കിലും തരത്തിലുള്ള അപകടമുണ്ടായാൽ ക്ഷമ പ്രതീക്ഷിക്കേണ്ടെന്ന് കോടതി ദേവസ്വത്തിനും പോലീസിനും മുന്നറിയിപ്പ് നൽകി. ആദ്യ ദിവസം മുതൽ അനുഭവപ്പെടുന്ന അഭൂതപൂർവമായ തിരക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ദേവസ്വത്തിന് ജാഗ്രത നൽകും വിധമാണ് ഇത്തരത്തിലുള്ള കർശന വിമർശനം ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. എന്നാൽ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ ഇപ്പോഴുള്ള അവസ്ഥയിൽ ഭയപ്പെടാൻ ഒന്നുമില്ലെന്നറിയിച്ചു. നിലവിൽ നിയന്ത്രണങ്ങളോടെയാണ് ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്. 10 ലക്ഷത്തിലധികം ഭക്തരാണ് ഇതുവരെ എത്തിയതെന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 60 കോടിയിലധികമായി വരുമാനം. അരവണയുടെ വിൽപ്പനയിലൂടെ 30 കോടിയും കാണിക്കയിലൂടെ 15 കോടിയുമാണ് ലഭിച്ചത്. അപ്പം, പ്രസാദം തുടങ്ങിയ വഴിപാടുകളിലൂടെയുള്ള വരുമാനവും വർദ്ധിച്ചിട്ടുണ്ട്. 41 ദിവസം വ്രതമെടുത്ത് കഠിന കാനനപാത താണ്ടി അയ്യപ്പനെ കാണാൻ ശബരിമലയിലെത്തുന്ന ഇതര സംസ്ഥാന ഭക്തർ കൂടി ഉൾപ്പെടുന്നവർക്ക് ദർശന സൗകര്യം ഉറപ്പാക്കേണ്ടത് ദേവസ്വം സംവിധാനങ്ങളുടെയും സർക്കാരിന്റെയും കൂട്ടുത്തരവാദിത്വമാണ്. കുട്ടികളും പ്രായമായ സ്ത്രീകളും ഉൾപ്പെടെ വലിയൊരു വിഭാഗം അവിടേക്കെത്തുന്ന ആൾക്കൂട്ടത്തിൽ ഉണ്ട് എന്നതും മറന്നുകൂടാ. ഇതുവരെ എങ്ങനെയെന്നല്ല, ഇനിയിപ്പോൾ എന്തെന്നാകണം നമ്മുടെ ജാഗ്രത. News desk Kerala Pranamam.